നമുക്ക് സ്ഥലമില്ലല്ലോ എടുത്ത് വെച്ച്.
ഇതല്ലേ മറ്റേ നമ്മുടെ പ്രതീഷ് ചേച്ചി ഇതിൻ്റെ അകത്ത് വളരെ ചെറുപ്പം അല്ലേ?
പ്രതീക്ഷയും എനിക്കും കിട്ടിയ ഫ്രണ്ട് ആ 17 17 കാലം 17.
2015 16 16, ഏകദേശം ഒരു 9-8
എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ.
ഇന്നലെ രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിലെ സർപ്രൈസ് ആയിട്ടാണ് ആ പയ്യൻ അങ്ങോട്ട് കടന്നു വരുന്നതായിട്ട്. അദ്ദേഹം ഓൾറെഡി ഈ രേണുവിനെ വലിച്ചു കീറുന്നതായിട്ടുള്ള രീതിയിലെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പയ്യനെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ രേണു സുധി പറയുകയും ചെയ്ത് ഇപ്പം എനിക്ക് അതിനെക്കുറിച്ച് പറയാം. ആ ഇന്റർവ്യൂ എല്ലാവരും കണ്ടതായിരിക്കും. അപ്പം ആ ചെറുക്കനാണ് ഈ പറയുന്ന രേണുവിൻ്റെ വീട്ടിൽ സർപ്രൈസായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സർപ്രൈസ് ആണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാനിവിടെ പറയാൻ വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഇത് പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ്. കാരണം എന്ന് വെച്ചാൽ സുധിയുടെ ഫോട്ടോയുടെ അവിടെ ആ സ്പ്രേ കുപ്പി ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ വിചാരിക്കണം സർപ്രൈസ് ആയിട്ടുള്ളതല്ല എന്നുള്ള രീതി നിങ്ങൾ ഊഹിച്ചെടുത്തോണം. അതാണ് അതിൻ്റെ സത്യം. അല്ലാത്തപ്പോൾ ആ കുപ്പി അവിടെ കാണത്തില്ല. അത് ഈ അടുത്ത് കിച്ചുവിൻ്റെ ബ്ലോഗിനകത്തൊക്കെ നമ്മൾ കണ്ടതാണ്. പല കാര്യത്തിലും നമ്മൾ കണ്ട എന്തെങ്കിലും മീഡിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ അവിടെ അടുത്ത് അത് വെക്കാറുള്ളൂ. അതങ്ങനെ ഒരു കാര്യം. എന്തായാലും നമുക്ക് ഇൻ്റർവ്യൂവിലോട്ടൊന്ന് പോകാം. ഇത് മിസ് ചെയ്യരുത് കേട്ടോ ആരും. കാരണം കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോട്ടോ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. പിന്നെ ചേച്ചി 17-ാമത്തെ വയസ്സിലാണ് സുധിച്ചേട്ടനെ കെട്ടുന്നതെന്നുള്ള രീതി സംസാരിക്കുന്നുണ്ട്. അതും ഒന്ന് വെച്ച് തരാം.
വർഷമുള്ള ചേച്ചിയുടെ അനുഭവങ്ങൾ.
നല്ല അനുഭവങ്ങളുണ്ട്.
രണ്ടാഴ്ചയായി തോന്നുന്നല്ലേ ഇറങ്ങിയിട്ട്?
രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ഏകദേശം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം.
അല്ല, അത് കഴിഞ്ഞ് വേറെ വേറെ ഇറങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ രണ്ടാഴ്ചയായി തോന്നുന്നു.
പക്ഷെ നമ്മുടെ പോലെ കത്തിയിട്ടില്ലെന്നാ തോന്നി ഈ അടുത്തിറങ്ങി ഒന്നും.
ഇല്ലേ?
അത് വല്ലാണ്ടത് റീച്ചായി ഒരുപാട്. എനിക്കൊന്ന് 10-30 പേർ റിയാക്ഷൻ വീഡിയോ ചെയ്തു.
ആണല്ലേ?
ട്രോള് കണ്ടായിരുന്നോ? ഞാൻ എനിക്ക് അനുകൂലവും ചേച്ചിക്ക് പ്രതികൂലമായിരുന്നു.
ഞാൻ സാരല്ല, നല്ല കാര്യല്ലേ.
എന്നിട്ട് ചേച്ചിക്ക് അനുകൂലമായിട്ട് ഞാൻ കമന്റ് ഇട്ടതിന്റെ പേരിൽ ഞാൻ എന്തോരം ക്രൂശിക്കപ്പെട്ടെന്നല്ലോ ചേച്ചി കണ്ടായിരുന്നു.
അതൊക്കെ
അതൊന്നും എന്നോടൊരു നന്ദിയില്ലാത്ത പോലെ.
നിന്നോട് ഫുള്ള് ഞാൻ കമന്റ് വായിക്കാറില്ലടാ ഷെബിനെ, അതാണ് ഞാനൊന്നും വായിക്കാറില്ല, താല്പര്യമില്ല.
അതെന്താ വായിക്കാത്തത്? എന്തുകൊണ്ടാ?
നെഗറ്റീവ് ആണെന്നറിയാം, വായിക്കാറില്ല.
അപ്പം ഇപ്പൊ എങ്ങനെ പോകുന്ന കാര്യങ്ങള്?
ഹാപ്പി ആയിട്ട് പോകുന്നു.
ബിഗ് ബോസിലേക്കൊക്കെ ക്ഷണം ഉടനെ ഉണ്ടാവും ആയിരിക്കും അല്ലേ?
അറിയില്ല, കണ്ടറിയില്ല.
കണ്ടറിയാം അല്ലെ? കണ്ടറിയാം. ചേട്ടനെയാണ് നമ്മൾ വീട്ടിലോട്ട് കയറി വരുമ്പോഴേ കാണുന്നത്.
ആ അകത്തെല്ലാം സൂചനൊക്കെ തന്നെയാണ്.
ഇതൊന്ന് ഞാനൊന്ന് എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
എടുത്തുതരാം.
ഇതാണ് സുധിച്ചേട്ടന്റെ ആ പെർഫ്യൂം. ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരുപാട് മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ഞാനൊന്ന്,
ഈ സൈഡിൽ മണക്ക് പെർഫ്യൂം. ഇതാണ് ആ സ്മെല്ല്,
ഇതാണ് സുധിച്ചേട്ടന്റെ ആ ഒരു
വിയർപ്പിന്.
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത് ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ മാത്രമേ അത് അവിടെ കാണത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അവിടെ കാണത്തില്ല. മാറ്റി എവിടെയെങ്കിലും വെക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നു റിതപ്പനെയൊക്കെ പേടിച്ചിട്ടായിരിക്കും. കാരണം കൊച്ചു ചെറുക്കനല്ലേ, അവൻ താഴെയിട്ട് പൊട്ടിച്ചാലോ എന്ത് പറയാനാന്ന് പറയും. ഇന്റർവ്യൂ എടുക്കുമ്പോൾ മാത്രം സുധിച്ചേട്ടനെ കാണാം, ആ സ്പ്രേയും കാണാം. എന്തോന്നാടേ, ബാക്കി കൂടെ വെക്കാം.
സുചേട്ടൻ്റെ ഉണ്ട്, കുറെ ഉണ്ട്. അതെല്ലാം ഇട്ട് നമുക്ക് സ്ഥലമില്ലല്ലോ എടുത്ത് വെച്ച്.
ഇതല്ലേ മറ്റേ നമ്മുടെ
പ്രതീഷും എനിക്കും കിട്ടിയ.
പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു, സംസാരിച്ചു.
ആ കുറച്ചു നേരം വിളിച്ചായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇപ്പം പുതിയ വീഡിയോസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരാൻ?
ഇനി ഇറങ്ങാനുണ്ട്, കുറെ ഉണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ വർക്ക്. സിനിമയുണ്ട്,
ആ സിനിമ ഏതാ?
ദയാവധം എന്നൊരു മൂവി ഞങ്ങൾ രണ്ടും ഒരുമിച്ച് അഭിനയിച്ചിറങ്ങാം TV-യിൽ.
ആ ചെയ്തിട്ടുണ്ട്. ഇത് ഗുരുപ്രിയ ഷോർട്ട് ഫിലിം.
ആ ട്രോഫി എന്തോ പറയാനാ, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ തന്നെ നേരത്തെ എന്തോ വീഡിയോ വന്നിട്ട് പറഞ്ഞത് ഋതപ്പനെ പേടിച്ചിട്ടാണ്, ഇപ്പൊ സ്പേസ് ഇല്ലെന്നുള്ള രീതിയിലാണ്. വിശ്വാസം വരുന്നില്ലല്ലേ? ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്, രേണുവിന്റെ അവാർഡ് എടുത്തിട്ട്.
ഇങ്ങനെ ഇരിക്കുന്നത് ഒരു സ്റ്റാൻഡ് ഇല്ല. ഇത് കിച്ചുന്റെ വ്ളോഗിനേക്കാളും മുമ്പ് രണ്ടാഴ്ച മുമ്പ് അങ്ങോട്ട് ഷൂട്ട് ചെയ്തൊരു കാര്യമാണ്. അവർ ഇന്നലെയാണ് എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തത്. എൻ്റെ പൊന്ന് ചേച്ചി കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങ്. ഇവരിപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. സുധിയുടെ സ്ഥാനം കട്ടിലിൻ്റെ അടിയില്ല. ഇപ്പൊ രേണു സുധി മതി. അതാണ് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പയ്യെ സിനിമാ നടി ആയിക്കൊണ്ടിരിക്കുക, അറിയുന്നുണ്ടോ? ഇതല്ലോ ഒക്കെ നടക്കട്ടെ അല്ലേ?
അതെ,
ബിഗ് ബോസിലൊക്കെ പോകുന്നൊക്കെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉണ്ട്. ബിഗ് ബോസ് ഒക്കെ ഇഷ്ടമാണോ? കാണാറുണ്ടോ?
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല.
അറിയാം,
എങ്കിലും നമ്മൾ മകൾ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം. കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ അച്ഛൻ?
ഇടയ്ക്കൊക്കെ വായിക്കുമായിരുന്നു. ഇപ്പം ഈയിടെ ഒന്നും വായിക്കുന്നില്ല.
വായിക്കുന്നില്ല.
തങ്കച്ചൻ അങ്കിൾ ഇപ്പൊ കമന്റ്സ് ഒന്നും നോക്കാറില്ല. പുള്ളി നടന്നങ്ങ് കമന്റ് ഇടലായിരുന്നു നേരത്തെ, തന്തയ്ക്ക് വിളിയൊക്കെ ആയിരുന്നു ഓരോരുത്തരെയൊക്കെ. എന്താ അങ്കിളെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലേ? കാരണം ഒന്നും രണ്ടും ആൾക്കാരല്ലേ നെഗറ്റീവ് പറയുന്നത്, കോടിക്കണക്കിന് ആൾക്കാരാ. അതൊന്നും ആലോചിച്ച് നല്ലതായിരിക്കും.
ചേച്ചിയുടെ അച്ഛൻ എന്ന നിലയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആ വിമർശനം കൊണ്ട് മറ്റൊരു വ്യക്തി വേദനിക്കരുത്.
100%. അതെ അതെ, 100%.
അല്ലെങ്കിൽ അങ്ങനെയുള്ള തക്കതായ കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് വേദനിപ്പിക്കാം, അല്ലേ? തെറ്റ് ചെയ്യുന്ന ഒരാളാണല്ലോ, അല്ലെ കക്കുന്ന ഒരാളാണല്ലോ കള്ളനാകുന്നത്.
അതെ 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 അതെ,
കക്കാത്ത ഒരു ആളെ കള്ളൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു വേദന, അതാണ് ഞാൻ പറഞ്ഞത്.
വിഷമം ഉണ്ടാവും. 100%, 100%.
മറ്റൊന്നുമല്ല, സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആർക്കും അവകാശമുണ്ട് മറ്റുള്ള കാര്യങ്ങളെ മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയാനും എടുക്കാനും. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെയൊക്കെ ഉള്ള, ഇപ്പം എന്നെ സംബന്ധിച്ചാരും പറഞ്ഞാൽ ഞാൻ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അപ്പം പുറത്ത് പോയി ഇതുപോലെ.
അതെ അതെ.
കക്കുന്ന കാര്യമൊക്കെ അങ്കിള് പറയുന്നുണ്ട്. സ്വന്തം ഭർത്താവിനെ വിറ്റ്, അതായത് വെച്ചാൽ ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ പറയുന്നതെല്ലാം പച്ചക്കളവാണ്. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇത് എങ്ങനെയൊക്കെ നിങ്ങളോട് പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോന്ന് പുറത്ത് വരും, ഓരോന്ന് ഞാൻ സീരിയസ് ആയിട്ട് പറയണം. ആ കിച്ചു എന്ന് പറഞ്ഞ പയ്യനെ കണ്ടെടുത്തവരെ കണ്ടുകൂടാ. ഞാൻ എഴുതി ഒപ്പിട്ടവിടെ. ഞാനിത് പറയുമ്പോൾ ഒരു കോൺഫിഡൻസോടെ തന്നെ പറയുന്നത്. നമ്മുടെ മണിച്ചിത്രത്താഴ് ഉണ്ടല്ലോ, അതിനകത്ത് ലാലേട്ടൻ ഇങ്ങനെ സ്റ്റെപ്പിനൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നിട്ട് തിലകൻ്റെ അടുത്ത് എല്ലാം അറിയാവുന്ന ഒരു ഭാവത്തോടെ നിൽക്കുന്ന പോലെ തന്നെയാണെന്ന് കൂട്ടിക്കും. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ചെകുത്തേട് വരുന്നത്. ഒന്നാമത്തെ വിഷയം.
ക്രിസ്ത്യനിലേട്ടൊന്നും മാറിയിട്ടില്ല, പക്ഷേ ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കം ചെയ്തത്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരുപാട് കമന്റുകൾ, നമുക്ക് അതിനൊരു വിശദീകരണം കൊടുക്കണമല്ലോ. ഇങ്ങനെ ഒരു കമന്റ് വന്നു, അതായത് സ്വാഭാവികമായിട്ടും എന്താ ക്രിസ്ത്യൻ രീതിയിൽ അടക്കം ചെയ്യണമെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ വന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അതിന്റെ എന്താണ് യാഥാർത്ഥ്യം?
അതിനെപ്പറ്റി ഡീറ്റെയിൽ പപ്പ അതിൽ കൂടുതൽ സംസാരിക്കാം.
പപ്പ, അത് എന്താ സംഭവം? അത് കറക്റ്റ്?
അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം ക്രിസ്തീയ വിശ്വാസത്തിലെ തന്നെ ഒരുപാട് ഇതുണ്ട്, പിന്നെ ശാഖകളുണ്ട്, കത്തോലിക്കല്, യാക്കോബ, ആംഗ്ലിക്കൻ ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ യാക്കോബായ, പെന്തക്കോസ്ത്.
അപ്പൊ ഈ പ്രൊട്ടസ്റ്റന്റ് ഞങ്ങൾ ഒരു ആംഗ്ലിക്കൻ സഭയിലായിരുന്നു.
നിങ്ങൾ പെന്തക്കോസ്ത് വിഭാഗം. ആ ആംഗ്ലിക്കൻ ആംഗ്ലിക്കൻ.
അങ്ങനെ ഞങ്ങളുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ കൂടി വരുന്ന ആ ഇത് നോക്കുമ്പോൾ ഇങ്ങനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ മരിച്ച് അദ്ദേഹം നേരത്തെ അങ്ങനെ ആയിരുന്നു, ഇതൊന്നും അല്ല, അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടല്ലേ, അദ്ദേഹത്തിന്റെ ബന്ധുക്കാർ നമ്മുടെ കൂടെ ആണെങ്കിൽ നമുക്കത് നടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ആ ഒരു ബേസുള്ളൂ. ഇപ്പൊ കത്തോലിക്കരാണെങ്കിലും നടക്കത്തില്ല, അവർക്ക് അത് അങ്ങനെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഇത് മാറ്റമുണ്ട്. അതൊരു വിശ്വാസത്തിന് ഞാൻ പറഞ്ഞു, അത് വലിയ ഇതായിട്ട് നമുക്ക് വില കൊടുക്കണ്ട. ഒറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ സുധി ഇവിടെ അടക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ സുധി ഈ ഇവിടെ ഈ പള്ളി ഞങ്ങളോട് പലപ്പോഴും ആരാധനയ്ക്ക് വരും.
ആ വരുമായിരുന്നു. ആ
ഈ അത് നടത്തുന്ന അദ്ദേഹത്തോട് വലിയ ഒരു കൂട്ടു സ്നേഹം ബന്ധം പുള്ളി അങ്ങനെ സുധി അങ്ങനെ എല്ലാവരും.
ആ
ഞാൻ മരിച്ചാലും ഞാൻ മരിക്കുന്നിടം ഇവിടെ കാണും, മരിച്ചാലും എന്നെ ഇവിടെ നടക്കത്തുള്ളൂ. അത് അദ്ദേഹത്തിന്റെ മകൻ ഉണ്ട്, കിച്ചുണ്ട്, മൂത്ത മകനുണ്ട്, കിച്ചുണ്ട്.
ഓക്കെ ഓക്കെ. ആ കിച്ചു കിച്ചു, അതെ അതെ അതെ.
അപ്പൊ കിച്ചു അവന് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് ഇത് മരിക്കുന്നത്.
ആ ആ
കിച്ചുവാണ് ബോഡി, കിച്ചു മറ്റുള്ളവരൊക്കെയാണ് ഈ പള്ളിക്കാരൊക്കെ ചെന്നാൽ ബോഡി മേടിച്ചത്, വന്നുകൊണ്ട് അവിടെ എല്ലാം കാണിച്ചത്, കൊല്ലത്തുകൊണ്ട് കാണിച്ചിട്ട് തിരിച്ചിവിടെ കൊണ്ട് അടക്കുന്നു.
അതെ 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 അതെ.
അല്ല ഞാനോ എന്റെ പിന്നെ ബന്ധുക്കളോ എന്റെ അല്ലെങ്കിൽ രേണുവോ ആരും പറഞ്ഞില്ല ഇവിടെ കൊണ്ട് അടക്കണം, നമ്മൾ ഇങ്ങനെ അടക്കും, ഒന്നുമില്ല.
ഞങ്ങളാരുമല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അവനോട് ചോദിച്ചു എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും അവൻ പറഞ്ഞ അച്ഛൻ്റെ ഇഷ്ടമല്ലായിരുന്നു നമ്മൾ അടക്കുന്നത്.
അങ്ങനെ തന്നെ വേണം.
അങ്ങനെയാണ് സഭ അടക്കുന്നത്.
കിച്ചുവും നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിൽ
എല്ലാം കൊണ്ടുപോയി കിച്ചുവിന്റെ തലയിൽ വെച്ച് കൊടുക്കുക, കിച്ചു പറഞ്ഞിട്ടാണ് എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അവനെല്ലാം സഹിച്ചു പിടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിനക്കിതൊക്കെ എങ്ങനെ അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ. ആ അറിയാന്ന് കൂട്ടിയോ, എനിക്ക് സത്യമായി ചിരിയാ വരുന്നത്. ഇപ്പൊ ഇതെല്ലാം കാണുമ്പോൾ എനിക്കൊരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കോമഡി ആയിട്ട് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി കാണിക്കുന്ന ഓരോ കോമഡി അത്രേ ഞാൻ പറയുന്നുള്ളൂ ഇതിനെക്കുറിച്ചൊക്കെ. ഇപ്പൊ ഈ ഒരു വിഷയം ഞാനിങ്ങനെ ചെറുതായിട്ട് സംസാരിച്ചങ്ങ് പോവാ, ചെറുതായിട്ട് സംസാരിച്ച് പോവാ. ഇനി ഓരോ കാര്യങ്ങളുണ്ട്, സമയമാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാം.
അതല്ലേ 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 ആ കുട്ടനല്ലേ? എന്ത് പറയുന്നവൻ അവൻ എന്താ ഇങ്ങനെ എന്താ ചെയ്യുന്നത്?
ഹാപ്പി എന്നോട് പറഞ്ഞ ചിലപ്പോ ഈ ആഴ്ച വരും അമ്മ എന്ന് പറഞ്ഞു. അവന് തിരക്കായോണ്ടാണ്.
ഞാനൊന്ന് സർപ്രൈസ് ആയിട്ട് കിച്ചുവിനെ കൊണ്ടുവരാൻ ഒരു ശ്രമമൊക്കെ നടത്തിയായിരുന്നു, പക്ഷെ അത് വിജയിച്ചില്ല.
ആണല്ലേ വിജയ്, സാരമില്ല, അവന്റെ വീടല്ലേ ഇത്.
നമുക്കിനി ആ അതെ അതെ, എപ്പോ വേണമെങ്കിലും വരാമല്ലോ അവന്.
അതെ,
അല്ല,
ആ ഒരാഴ്ചക്ക് വരുമെന്ന് പറഞ്ഞില്ലേ, ആ ഇന്റർവ്യൂ ആണ് കിച്ചു, ഇന്റർവ്യൂവിൽ ആ ഒരു വീഡിയോ ആണ് കിച്ചു 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തത്. എൻ്റെ പൊന്നു ചേച്ചി, അതോടെ ചേച്ചിയുടെ ഊത്ത് തീർന്നു. കാരണം കുറേ ആൾക്കാർക്ക് സത്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനി ചേച്ചിയുടെ 17-ാമത്തെ വയസ്സിലെ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
എപ്പോഴും രേണു ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് എന്റെ വീടല്ല, ഇത് ആർക്ക് വേണ്ടി കൊടുത്ത വീടാന്ന് പറഞ്ഞിരിക്കുന്നത്?
കിച്ചുവിനും ഋതുവിനും ഡ്രസ് എന്റെ ഒരു ഫ്രണ്ട് തന്നു.
കിച്ചു ചേച്ചി ഇതിൻ്റെ അകത്ത് വളരെ ചെറുപ്പം അല്ലേ?
ആ രജിസ്റ്റർ 17 17 കാലം 17.
2015 16 16, അപ്പൊ ഏകദേശം ഒരു 9-8 വർഷം മുമ്പുള്ള ഫോട്ടോയാണ്.
അതെ അതെ. അപ്പൊ ഞങ്ങൾ പോയേ, ഒരുങ്ങി പോയി. ഇപ്പൊ തെങ്ങണ ആള് പറഞ്ഞു, രജിസ്റ്റർ പറഞ്ഞു ഇന്ന് പറ്റത്തില്ല, ഇനി നോട്ടീസ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് കല്യാണം കഴിക്കാൻ പോതാ, കിച്ചുവാ ഞങ്ങളെ കല്യാണം കഴിപ്പിക്കണം. ഞങ്ങൾ വിഷം വെച്ച് തിരിച്ച് ഞാലി വഴി വന്നപ്പോ സൂചന പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്തു, നമുക്കൊരു ഫോട്ടോ എടുത്താലോ. അങ്ങനെ എടുത്ത കിച്ചു വന്ന 7ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഏഴില് കണ്ടോ ക്യൂ ഇതാണ്ടേ.
ആരിൽ പഠിക്കുന്ന കൊച്ചു പയ്യനാ, ക്യൂട്ട് കുട്ടൻ, ക്യൂട്ട് കുട്ടനല്ലേ?
അതെ അതെ, ഞങ്ങള് 3 പേര് ഇതുണ്ടോ എടുത്ത ഫോട്ടോ. ആ ഒരു സന്തോഷത്തിന് എടുത്ത, അതായത് ഞങ്ങൾക്ക് സങ്കടം വന്നു, അന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പൊ
നിങ്ങൾ ആ ഫോട്ടോ ശ്രദ്ധിച്ചോ? ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഫോട്ടോ ആദ്യം ഇരുന്ന എവിടെയാണെന്നറിയാവോ? ഈ പറഞ്ഞ ഇപ്പം രേണുവിൻ്റെ ട്രോഫി ഇരിക്കുന്നിടത്തിരുന്നതാണ് ആ ഫോട്ടോ. ഞാൻ അതിൻ്റെ സൈഡിൽ ഒരു ഫോട്ടോ നിങ്ങൾക്ക് വെച്ച് തരാം. അന്ന് അവിടെ ഇരുന്ന സാധനമാണ് എടുത്തിപ്പോൾ അവിടെ കൊണ്ടുവച്ചത്. അവിടെ കൊണ്ട് വെച്ചിട്ട് ഇപ്പം അവരുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവർ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് 17-ാമത്തെ വയസ്സ്. കൊല്ലം സുധിയെ പരിചയപ്പെട്ടിട്ട് അവർ 8 വർഷം ആവുന്നുള്ളൂ. ഇപ്പോൾ ഇവരുടെ ഏജ് എത്രയാണെന്ന് വെച്ചാൽ 35 വയസ്സുണ്ട് രേണുസുധിക്ക്. ഈ ആധാർ കാർഡ് ഞാൻ കണ്ടായിരുന്നു. 35 വയസ്സ് രേണുസുധിക്കുണ്ട്. 8 വർഷം മുമ്പാകുമ്പോൾ രേണുസുധിക്ക് 27, 27. അവൻ ചുമ്മാ 15 16 എന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റുപിടിക്കാൻ പോയതാണ് ഇവർ. ഇപ്പം എന്താ പറയുന്നത്, 17-ാമത്തെ വയസ്സ്. ചേച്ചി വകുപ്പ് വേറെ കേട്ടോ. 17-ാമത്തെ വയസ്സിലൊക്കെ ഒരു കുരുന്ന് പെണ്ണിനെയൊക്കെ ഓ ഓർക്കാൻ വയ്യ. അപ്പം ആദ്യമായിട്ട് ഒരാളെ ഇഷ്ടപ്പെട്ടത് ഇറങ്ങിപ്പോയത് എത്രാമത്തെ വയസ്സിലാണ് ചേച്ചി? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. എന്താ പാസ്റ്റർ ബിനുവോ, ഓ വെൽഡർ ബിനുവോ, അപ്പൊ ഇറങ്ങിപ്പോയത് എത്രാമത്തെ വയസ്സിലാണ്? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവരന്ന് കല്യാണം കഴിക്കാൻ രജിസ്റ്റർ ഒപ്പിടാൻ പോയതാ. കല്യാണക്കുറി എന്തുവാ പറയണ്ടേ, അന്ന് ഒപ്പിടാൻ പറ്റാത്തതും കല്യാണം നടക്കാത്തതിന്റെ വിഷമത്തിന് ഒരു ഫോട്ടോ എടുത്തതാ. പക്ഷെ കല്യാണക്കുറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡല്ലേ. അന്നേ ഇപ്പം എന്താ പറയണ്ടേ, ഇപ്പോഴത്തെ പിള്ളേരുണ്ടല്ലോ 2K കിഡ്സൊക്കെ ഇങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു അന്നേ സുധിച്ചേട്ടൻ ഇട്ട് കൊടുത്തതാണെന്ന് തോന്നുന്നു. എടേ ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. ഇതിനെയൊക്കെ നമ്മൾ ആട്ടും, പച്ചയ്ക്കാട്ടാനുള്ള വകുപ്പുകളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് നാണം കെട്ട്. ഇനി പറയാതിരിക്കുന്നേ നല്ലത്. നിങ്ങളാരൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളാരൊന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്കൊരു സ്ഥിരതയില്ല. അല്ലാതെ എന്ത് പറയാനാ.
ഒരു മയിൽപീലി, മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ?
ഇത് കണ്ടു മയിൽപ്പീലിയോ?
മയിൽപീലി.
അമ്മേ, ഇതെല്ലാം തുണി. ഞാൻ പറഞ്ഞില്ല ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല. ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ്. ഇതാണ്ട് ബാഗ് ഞാൻ മെയിനായിട്ട് അതിനകത്ത് വെച്ചത്.
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ് അല്ലേ?
എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ ഈ ഡ്രസ്സ് ഇതുവരെയായിട്ട് ഈ കയ്യിൽ ഈ ഡ്രസ്സും കഴുകിയിട്ടില്ല, അങ്ങോട്ടും ഇട്ടോണ്ട് പോയില്ല.
ആ
പിന്നെ അവസാനം പോകുന്നേ
പഠന വിശ്വാസം കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്.
ഷർട്ടാണ്. എപ്പ എവിടെ പോയാ. അതെ അതെ അതെ. അയ്യോ, ഇതാണ്ടാ ക്യാമറ.
ഇത് അൺഎക്സ്പെക്ടഡ് ആയിട്ട്, വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞാൻ കിട്ടിയ സാധനമാണ്. വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട്, ഒന്നുമില്ല, വളരെയധികം ചതിക്കപ്പെട്ടു. പക്ഷേ ഞാൻ പ്രതീക്ഷ.
അപ്പം ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്നുമില്ലെന്നാ ചേച്ചി പറയുന്നത്. ഇതൊക്കെ ഇത് പൊട്ടനെയും മണ്ടനാക്കാൻ പറ്റും. ഇത് പൊട്ടനെയും മണ്ടനാക്കാൻ പറ്റും. ഏത് മനുഷ്യനെയും മണ്ടനാക്കാൻ പറ്റും. സീരിയസ്ലി പറഞ്ഞാലാ. ഇതൊക്കെ ഈ പൈസ എന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു തങ്കച്ചൻ്റെ അക്കൗണ്ടിൽ വല്ലതും കാണുമായിരിക്കും എങ്ങനെ പോയാൽ. പിന്നെ നമ്മളൊന്ന് അന്വേഷിച്ചാൽ മതി. പിന്നെ ഇതൊക്കെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പൈസ എവിടെയെങ്കിലും കയറ്റി വെക്കുക. എന്തായാലും ഒരു ദിവസം ഒരു വർക്കിന് തന്നെ 10-15 രൂപ മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസത്തെ, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഒരു ദിവസത്തെ വരുമാനമാണ് ഈ പറയുന്നത്. അവർ വന്നിട്ടാണ് ഇപ്പോഴും എല്ലാം ഓസിനുണ്ടാക്കാൻ നടക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, 17 വയസ്സ് കല്യാണ കുറി രജിസ്റ്റർ ചെയ്യാൻ പോയി. പിന്നെ പണ്ടത്തെ ഒരു ഇൻ്റർവ്യൂ പറയും, ഞങ്ങൾ ഇടയ്ക്ക് ഇഷ്ടമായ സമയത്ത് സുധിച്ചേട്ടനെ ഈ ഇവിടെ ഹോട്ടൽ റൂമിൽ കാണാൻ പോകുമായിരുന്നു. അത് വായിന്ന് വീണതാണ്. പെട്ടെന്ന് കിച്ചുനെയും കാണാൻ പോയി. ഒരു കാര്യം ഞാൻ പറയാം, ആ കൊച്ചിന് കണ്ടെടുത്ത് അവരെ കണ്ടുകൂടാ. ഞാൻ എൻ്റെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചില സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ് പൊട്ടിത്തെറിക്കാത്തത്. അവന് വള്ളിയാവുന്നത് ഇവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഇവർക്ക് വള്ളിയാവുന്നത് അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഒരു ധാരണയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ സത്യം. കൂടുതലായിട്ടും ഞാനൊന്നും പറയുന്നില്ല. Bye, love you all. കാരണം പറഞ്ഞ് പറഞ്ഞൊരു പരിവായി, അതുകൊണ്ടാണ്. ബാക്കി നിങ്ങൾ പറ.
പരമാവധി ഷെയർ ചെയ്യുക. കള്ളങ്ങളാണ് ഇവർ കാണിക്കുന്ന മൊത്തം കള്ളം.